I P L മാമാങ്കത്തിൽ ഒരു ടീമിനു വേണ്ടി നൂറ്റി അൻപത് വിക്കറ്റ് തികയ്ക്കുന്ന ആദ്യ ഇന്ത്യക്കാരനായി. അത് രോഹിത്തോ പാണ്ഡ്യയോ ഒന്നുമല്ല, ജസ്പ്രീത് ബുംറയാണ്. മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ നടന്ന തീപ്പൊരി മത്സരത്തിലാണ് ബുംറ ഈ നേട്ടം കൊയ്തത്. മത്സരത്തിന് മുൻപേ നൂറ്റി നാൽപ്പത്തി എട്ട് വിക്കറ്റുകളായിരുന്ന ബുംറ നൂറ്റി അൻപത് എന്ന കോളം തികച്ചു. ഡൽഹി ഓപ്പണർ പൃഥ്വി ഷാ, അഭിഷേക് പരേൽ എന്നിവർ ബുംറയുടെ പന്തിലാണ് പുറത്തായത്. മത്സരത്തിൽ നാല് ഓവർ എറിഞ്ഞ ബുംറ ഇരുപത്തിരണ്ട് റൺസ് വഴങ്ങി. അതേസമയം മുംബൈക്ക് വേണ്ടി നൂറ്റി അൻപത് വിക്കറ്റ് നേടിയ രണ്ടാമത്തെ താരമാണ് ബുംറ. നേരത്തെ ശ്രീലങ്കയുടെ ലസിത് മലിംഗ ഈ നേട്ടം കരസ്ഥമാക്കിയിട്ടുണ്ട്. കൊൽക്കത്തയ്ക്ക് വേണ്ടി സുനിൽ നരേനും നൂറ്റി അൻപത് വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. I P എല്ലിന്റെ ചരിത്രത്തിൽ ഇവർക്ക് രണ്ടു പേർക്കും പിറകിലായി മൂന്നാമതായാണ് ബുംറ. മുംബൈക്ക് വേണ്ടി നൂറ്റി എഴുപത് വിക്കറ്റുകളാണ് മലിംഗ നേടിയതെങ്കിൽ കൊൽക്കത്തയ്ക്ക് വേണ്ടി നൂറ്റി അറുപത്തിയാറ് വിക്കറ്റുകളാണ് നരേൻ നേടിയത്. ബുംറയ്ക്ക് പിറകിലായി സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഭുവനേശ്വർ കുമാറുണ്ട്. നൂറ്റി നാൽപ്പത്തിയേഴ് വിക്കറ്റുകളാണ് ഭുവനേശ്വർ നേടിയത്. നൂറ്റി മുപ്പത്തി ഒൻപത് വിക്കറ്റുകളുമായി യൂസഫേന്ദ്ര ചഹലും നൂറ്റി ഇരുപത്തിയേഴ് വിക്കറ്റുമായി ഹർഭജൻ സിംഗും നൂറ്റി ഇരുപത്തിയാറ് വിക്കറ്റുമായി രവീന്ദ്ര ജഡേജയും പിറകിലുണ്ട്. അതിവേഗം ബഹുദൂരം റൺസുകൾ വാരിക്കൂട്ടുന്നതിൽ ബുംറ തിരക്കിലാണ്. ഇതിനു മുമ്പും I P എല്ലിൽ സ്വന്തം പേരിൽ ചേർക്കപ്പെട്ട മറ്റൊരു റെക്കോർഡ് ബുംറയ്ക്കുണ്ട്. I P എല്ലിൽ തങ്ങളുടെ ആദ്യ മത്സരത്തിനിറങ്ങിയ മുംബൈ അതിൽ ചുക്കാൻ പിടിച്ച പാണ്ഡ്യ മത്സരത്തിന്റെ നാലാം ഓവറിലാണ് jasprit bumrah പന്തെടുത്തത്. എറിയുന്നത് ആദ്യ ഓവറാണോ നാലാം ഓവറാണോ എന്നൊന്നും നോക്കാതെ ബുംറ തന്റെ മാജിക് ഗുജറാത്ത് ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ പുറത്തെടുത്തു. ഓവറിലെ അവസാന പന്തിൽ വിക്കറ്റ് കീപ്പർ വൃദ്ധിമാൻ സാഹയെ പുറത്താക്കി ബുംറ വിക്കറ്റ് വേട്ടയ്ക്ക് തുടക്കമിട്ടു. ഒരു തകർപ്പൻ യോർക്കിലൂടെ താരം സാഹയെ ക്ലീൻ ബൗൾഡാക്കുകയായിരുന്നു. ശേഷം സൂപ്പർ താരം ഡേവിഡ് മില്ലറെ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയുടെ കൈകളിലെത്തിച്ചും സായ് സുദർശനെ തിലക് വർമ്മയുടെ കൈകളിലെത്തിച്ചും ബുംറ പുറത്താക്കി. ഇതോടെ ഒരു തകർപ്പൻ നേട്ടമാണ് ബുംറ സ്വന്തമാക്കിയത്. I P എല്ലിന്റെ ചരിത്രത്തിൽ ഇരുപത് തവണ മൂന്ന് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ ബൗളർ എന്ന ഐതിഹാസിക നേട്ടമാണ് മുംബൈ ഇന്ത്യൻസിന്റെ യോർക്കർ സ്പെഷ്യലിസ്റ്റ് സ്വന്തമാക്കിയത്. പന്തുകൾ എറിയും തോറും ബൂമറാങ് പോലെ റെക്കോർഡുകൾ വാരിക്കൂട്ടുകയാണ് ബുംറ. ഓരോ പന്തിലും ബുംറ സൃഷ്ടിച്ചത് റെക്കോർഡുകൾ, വാഴ്ത്തിപ്പാടിയത് ഇന്ത്യൻ ക്രിക്കറ്റ്.